Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. സ്പാനിഷ് ആശ്രമത്തിൽ സക്രാരി കുത്തിത്തുറന്ന് തിരുവോസ്തി മോഷ്ടിച്ചു. സ്പെയിനിലെ വലാഡോളിഡിലെ ഹോളിത്തോൺ ആശ്രമത്തിൽ സക്രാരി കുത്തിത്തുറന്ന് തിരുവോസ്തി മോഷ്ടിച്ചു. ഡിസംബർ 28-നാണ് ദൈവനിന്ദകരമായ ആക്രമണത്തിന് ആശ്രമ ദേവാലയം വേദിയായത്. സംഭവത്തിനു പിന്നാലെ ലാസാന്ത എക്സ്പിനയിലെ ഇടവക വികാരിയായ ഫാദർ ഫ്രാൻസിസ്കോ കാനസ് വലാഡോഡിസ് ആർച്ച് ബിഷപ്പും സ്പാനിഷ് എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റുമായ മോൺസിജോൺ ലൂയിസ് അർഗുവെലായോ അറിയിച്ചതിനു ശേഷം രാത്രി തന്നെ പരാതി നൽകിയിരുന്നു. 1147-ൽ സ്ഥാപിതമായ ക്രിസ്തുവിന്റെ മുൾക്കിരീടത്തിന്റെ ഭാഗം സൂക്ഷിച്ചിരിക്കുന്നതുമായ സന്യാസ ആശ്രമം ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ആക്രമണത്തിന് വിധേയമാകുന്നത്. കുറ്റവാളികൾ മറ്റൊന്നും തൊട്ടിട്ടില്ല എന്നും അതിനാൽ അവരുടെ ലക്ഷ്യം കർത്താവായിരുന്നുവെന്നും പ്രത്യേക ഗൗരവമുള്ള കുറ്റകൃത്യമാണെന്നും സഭാ നേതൃത്വം വ്യക്തമാക്കി. തിരുവോസ്തിയോട് കാണിച്ച അനാദരവിന് പരിഹാരമായി ജനുവരി 3 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ലാസാന്ത എക്സ്പിനിയിൽ പ്രായശ്ചിത്ത പരിഹാര പ്രാർത്ഥന നടന്നു. മോൺ അർഗുവെല്ലോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പരിഹാര പ്രാർത്ഥനയിൽ പങ്കെടുക്കണമെന്ന് സഭാ നേതൃത്വം വിശ്വാസികളോട് ആഹ്വാനം ചെയ്തിരുന്നു. തിരുവോസ്തി മോഷണം പോകുന്നതിന് പിന്നിലുള്ളത് വെറും കളവോ മതവിദ്വേഷമോ മാത്രമാണെന്ന് കരുതാൻ കഴിയില്ല എന്നും മറിച്ച് സാത്താൻ ആരാധനയുമായി ഇവയ്ക്ക് ബന്ധമുണ്ടാകുമെന്ന ആശങ്കയാണ് സഭ പങ്കുവയ്ക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.